Q Developers Uppum Mulakum.
മതിയാ?
നിനക്ക് പോരാ പോരാ, എന്നെ ഒന്ന് പുറത്തോട്ട് കൊണ്ടുപോ.
പുറത്തോട്ടാ?
ആ, എടാ നീ നല്ല ശക്തിമാനല്ലേ, പിന്നെന്താ?
ആ ശക്തി വന്നാ ഞാൻ നിനക്ക് എന്താ സംശയം?
എനിക്കൊരു സംശയമില്ല, അത് തെളിയിക്കാനാണ് ഞാൻ നിന്റെ അടുത്ത് എന്നെ ഒന്ന് പുറത്തോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞത്.
എന്താ സംഭവം?
എന്ത് ഇവിടെ പൊക്കുന്നു? എന്തേ
തങ്കച്ചി പാസം തിരിയാത് മനസ്സിലായില്ല.
നിക്കറ് കീറൂടാ നിന്റെ നിക്കറ്.
എന്ത് പറയുന്നത്? ഒന്നും കേറാൻ പോണില്ല, ഇവനെ സൂപ്പർമാനാ. കേശു ഒന്ന് എന്നെ കൊണ്ടുപോടാ പ്ലീസ് ഡാ പുറത്തോട്ട്.
എങ്ങോട്ട്?
അമ്മ
കേശു ഇപ്പൊ ഒടിഞ്ഞു വീഴൂട്ടാ.
ഒന്ന് പോ ചേച്ചി, ചേച്ചിയെ കൊണ്ട് പറ്റില്ലല്ലോ, പിന്നെ എന്തിനാ?
ചേച്ചിയാണോ പൊക്കി ഒടിഞ്ഞു വീഴുന്നത്?
അതന്നെ. എന്താ കിളിക്കുന്നേ? ആ അങ്ങനെ പോരാ പോരാ പോരാ, എന്നെ ഒന്ന് ഊഞ്ഞാല് കൊണ്ടിരുത്തടാ.
മതിയാ? ഏ ആ അത്യാഗ്രഹമല്ലേ?
ഏ പ്ലീസ് ഡാ പ്ലീസ്.
ഏ ശരി ശരി.
ആ അങ്ങനെ.
ദേടാ അമ്മ തന്നെ ഉണ്ട്.
ആഹാ അമ്മ അമ്മ.
കേശു എന്തോ നിന്റെ നടുവോടിയും.
ആ
കേശുവേ
ആ നോട്ടിച്ചില്ല.
അതന്നെ.
മിക്കവാറും ആ പെണ്ണ അവനെ കൊല്ലും അമ്മ.
അമ്മേ. എടാ കേശു, ചേച്ചിയുടെ വിഷമമല്ലേ? ചേച്ചി ഒന്ന് എടുക്ക്.
എന്നെ എടുക്കൊന്നും വേണ്ട, എന്നെ എടുക്ക എന്റെ അമ്മയുണ്ട്.
ആ പിന്നെ ഇവിടെ തന്നെ അടക്കാൻ വയ്യ, നിന്നെടുക്കാൻ പോണം.
ഒന്ന് എടുക്കമ്മ.
ഇട് ലച്ചു, ക്ഷീണാവണം ഇട്. അച്ഛനെവിടെയാടാ?
അച്ഛൻ ആവാസങ്ങളുടെ വീട്ടിൽ പോയി.
ഇപ്പോഴെങ്ങാനും വരും, അല്ല വഴിയിലെങ്ങും കണ്ടില്ല.
ഇപ്പൊ വരാന്ന് പറഞ്ഞാണ് പോയത്.
എപ്പോഴും ഇപ്പരാന്നും പറഞ്ഞാണല്ലോ പോണത്.
അമ്മ അമ്മ ഒന്നും കഴിക്കാൻ മേടിച്ചില്ലേ?
അയ്യോ മറന്നു പോയടാ.
അല്ലെങ്കിൽ അമ്മ കഴിക്കാൻ മേടിക്കുന്ന സാധനമല്ലേ മറക്കത്തുള്ളൂ.
ഓ അയ്യോ ഒന്നും ഇവിടെ വാങ്ങിച്ചോണ്ട് വന്നിട്ടില്ലല്ലോ ഇതുവരെ.
കാരണം ഇത് പൈസ ചെലവുള്ള കേസല്ലേ.
നന്ദിയില്ലാത്ത പിള്ളേര്.
എനിക്ക് നന്ദി കേട്ടാ.
നീ മൊത്തത്തിൽ കുഴപ്പമാണ്, മാറിക്ക്.
എന്തെന്നാ അമ്മ?
എന്തെന്നാ അമ്മ, നിങ്ങൾക്കൊരു പണി വെച്ചിട്ടുണ്ട്, അച്ഛനും കൂടെ വരട്ടെ.
എന്തെന്നാണ്?
അതൊക്കെ ഉണ്ട്, അതിപ്പോ പറയില്ല. അച്ഛനും ഞാനും കൂടെ ഒന്ന് ഡിസ്കസ് ചെയ്തതിന് ശേഷം പറയാം.
എന്ത് പണിയാ അമ്മ പറ.
നിങ്ങളോട് ഇപ്പൊ പറഞ്ഞ അത് നടക്കൂല. പാടാ, വിട് വിട്.
എന്ത് പണി?
ആ
അതൊക്കെയാണ് ചേച്ചികളാലും ഏഴി.
അമ്മ ഞാൻ ചായ ഇട്ട് തന്നോ?
വേണ്ട.
എന്തിനു ചെയ്യാം?
കേശുവേ.
അച്ഛാ അച്ഛൻ എന്തെങ്കിലും കഴിക്കാൻ മേടിച്ചാ?
ആ ഏ ഇല്ല.
കഴിക്കാൻ മേടിച്ച എന്തെങ്കിലും? അച്ഛനും ഫ്രീ ഹാൻഡ് ആയിട്ട് തന്നെ അങ്ങ് വന്നല്ലേ.
ബാലു എവിടെ പോയിരുന്നു?
ഏ ഞാൻ റോഡിൽ നവാസിനെ കാണാൻ പോരുന്നു.
കണ്ടാ എന്നിട്ട്?
ഓ എന്ത്?
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഏ പറ.
ഒരു കാര്യം പറയാനുണ്ടെന്ന്. പിന്നെ പറയാം, പിന്നെ പറയാന്നേ.
ഏ നീ പറയടി.
അമ്മ അമ്മ വന്നപ്പോ തൊട്ട് പറയണേ പിന്നെ പറയാം പിന്നെ പറയാന്ന്. പറ
മനസ്സില്ല പറയാൻ.
അമ്മയുടെ മുഖം കണ്ടാ അറിയാലോ എന്തോ ഉണ്ട്.
എൻ്റെ അമ്മ വെച്ച് എഴുതി വെച്ചിട്ടുണ്ടോ എന്തുകൊണ്ടെന്ന്?
അമ്മ ഞങ്ങളടുത്ത് പറയാൻ പറ്റാത്ത എന്ത് കാര്യം അമ്മയ്ക്കുള്ള?
നിന്നോട് പറയണമെന്ന് നിർബന്ധമുണ്ടോ?
അമ്മ, ഈ വീട്ടിലൊന്നും ഒളിപ്പിക്കാൻ പറ്റില്ല, അത് ഇവിടുത്തെ അലിഖിത നിയമമാണ്.
Yes, I agree with that.
അങ്ങനെ നിയമമൊന്നുമില്ല. കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ നേരത്ത് അതങ്ങനെ പിള്ളേരൊന്നും കേൾക്കാൻ പാടുന്നില്ല. അതുകൊണ്ട് പിള്ളേർ എന്താ എന്താ പോടാ, നീ വാ, നീ വാ, വാ
അച്ഛ അച്ഛാ അച്ഛ ഒരു നിമിഷം കൊണ്ട് കാല് മാറിയാ?
പോടേ,
പോടേ.
പറ പറ. എന്ത്?
ഡേ, നിങ്ങളതല്ല പറഞ്ഞത്, ഒരു കാര്യം സംസാരിക്കട്ടെ. നമുക്ക് എൻ്റെ അടുത്ത് മാത്രം സംസാരിക്കാനുണ്ട്, അതാണ് എന്നെ വിളിച്ചത്. നിങ്ങൾ പോ. നീലു, നീ ഇവിടെ ഇരി. എടേ, എത്ര പ്രാവശ്യം പറയടേ, എൻ്റെ അടുത്തൊരു കാര്യം പറയാനുണ്ടേ, പോടേ.
കേശു വാടാ.
ഏ
ഉം, പിന്നെ ഒരു കാര്യം ചേച്ചി, ശിവ, നിങ്ങൾ അച്ഛനും അമ്മയും സംസാരിച്ചോണ്ട് ഇടയ്ക്ക് കയറി സംസാരിക്കില്ലേ?
ഡേ, അതല്ല ഞാൻ പറഞ്ഞത്. എണീറ്റ് പോടാ, ഇടയ്ക്ക് സംസാരിക്കാതിരുന്നാ ഇവിടെ ഇരിക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ അപ്പൊ നിങ്ങൾ രണ്ടെണ്ണം പോകട്ടാ, ഞാൻ അവിടെ ഇരിക്കും. ഞാൻ ഒരു ആൺകുട്ടിയല്ലേ.
കൂടുതൽ വേലത്തരം കാണിക്കലടാ കേശു. ആ
വാടാ പോവാ.
പോവാനാ?
വാ പോവാം.
നീ മക്കളെ, അച്ഛനെ കുറേ കളി കണ്ടവനാണേ. ആ ഫോൺ എടുത്തോണ്ട് പോ. ആ റെക്കോർഡ് ചെയ്യണത് കേൾക്കാൻ വേണ്ടി റെക്കോർഡ് ചെയ്യണത് കണ്ട കണ്ട കൊണ്ട് പാടിയത് കാളി.
എന്നാ പിടിച്ചോ.
അച്ഛൻ്റെ അല്ലേ മോള്, കള്ളത്തരം കൈ കാണും.
ആ കാണി, വാ വാ വാ, ഇതിലില്ലാത്ത എവിടെയെങ്കിലും പോയി നിൽക്കാം.
ഉം.
വാ, അടുക്കളയിൽ പോവാം. പോയാ വാടാ കയറി. പറ പറ വാ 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 പറ വാ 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 പറ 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 പറ.
വാ വാ,
നില്ല നില്ല, പറ പറ.
പിള്ളേരെ കാണുന്നു, ഒന്നുകൂടെ നോക്ക്.
പിള്ളേരകത്ത് കയറുന്നു, റൂമിനകത്ത് കയറിയെന്ന്. എന്തോന്നത്? പറ പറ പറ. ഏയ് എന്താ പോടാ, പിള്ളേരെ വളർത്തി വെച്ചേക്കും. വാ വാ.
നിങ്ങൾ ഒറ്റടുത്തന്നെ ഈ പിള്ളേരെ വഷളാക്കണേ.
ഓഹോ, അപ്പൊ എന്നെ കുറ്റം പറയണ? ഞാൻ പോണം, നിന്റെ വന്ന്.
നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു കാര്യം ഞാൻ പറയാൻ പോയ.
ഏ
നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു കാര്യം ഞാൻ പറയാൻ പോയ.
എനിക്ക് സന്തോഷമുള്ള കാര്യമോ? പറ,
ഒരു കട്ടൻ ചായ എടുക്കട്ടെ?
നീ കാര്യം പറ.
കട്ടൻ ചായയും ചിപ്സും.
എടി, നീ കാര്യം പറയണേ.
രാത്രിത്തൊക്കെ എന്താ ഉണ്ടാക്കുക? ചപ്പാത്തി ആയാലാ?
ചപ്പാത്തി മതി, കാര്യം പറ.
ചപ്പാത്തിയുടെ ഉരുളക്കിഴങ്ങ് നല്ല രസമായിരിക്കും.
ഓ ഓ നീ പറ പറ പറ. ഓ പറ, നീ പറ.
ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കാം അല്ലേ? മോട്ടർ ഓൺ ചെയ്തില്ലായിരുന്നു.
അവിടെ പറ്റാ ഒരു കാര്യം ഞാൻ പറയാം. പറയണേ ഇവിടെ. ഏ ആര് കൊല്ലും ഞാൻ. നീ പറ, പറഞ്ഞു ഞാൻ നിന്നെ വെട്ടി ഞാൻ.
അയ്യോ പറയാം.
ആ പറ.
നമ്മളെ ഓഫീസിൽ സദേർ റീജിയണിൻ്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു.
ആ ആ
മീറ്റിങ്ങിൽ ഒരു കാര്യം തീരുമാനിച്ചു.
ആ
അതായത് അഞ്ച് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വിദേശത്തേക്ക് പോവാം.
ആ ആ
നമ്മളെ ഓഫീസിൽ നിന്ന് മൂന്ന് പേർക്കാണ് കിട്ടിയത്.
നീ ഉണ്ടാ? ഏ പിന്നെ ഏ
ഞാനുണ്ട്, മാനേജറുണ്ട്, സുഭാഷുണ്ട്. ആദ്യം ദുബായിലേക്കാ പോണേ.
നീ ദുബായി പോണാ?
ഞാൻ പോണ്ട്, നല്ല അവസരമല്ലേ?
പിന്നെ നല്ല അവസരമല്ലേ? ആരൊക്കെ പോണ? നീയും മാനേജരും.
ഞാനും മാനേജരും സുഭാഷും.
എന്ന് പോണ?
അടുത്ത മാസം പതിനഞ്ചാം തീയതി.
കളിക്കല്ലേ, വെട്ടിക്കറ്റികളെ ഞാൻ. ഇതാടി എനിക്ക് സന്തോഷപ്പെട്ട കാര്യം.
അതിന് വീ വീട്ടിൽ നിന്ന് ഒരാൾ, അയ്യോ നമ്മൾ ഫാമിലിയിൽ നിന്ന് ഒരാളെ ഫാമിലിയിൽ നിന്ന് ഒരാളെ കൊണ്ടുപോവാന്ന്.
നിർത്തടി. ഫാമിലി
ഫാമിലിയിൽ നിന്ന് ഒരാളെ കൊണ്ടുപോവാം.
ആരെ?
ആരെയാ?
ഏ അപ്പം രണ്ടും കൂടെ പോവല്ലേ?
ഉം. പക്ഷെ കുട്ടികളെന്ത് ചെയ്യും?
പുള്ളി പോകാൻ പറ.
ഓ, അത് കഷ്ടമല്ലേ?
ഏ വളരെ പൊയ്ക്കോളുന്നേ.
കഷ്ടമല്ലേ? എന്നാലും അവരുടെ അടുത്ത് എങ്ങനെ പോവാലോ അവിടെ?
പഴയെന്ന് വാ പറയട്ടെ, നീ വാ, പിള്ളേരെ കൊണ്ട് നീ ഇങ്ങ് വാ. ഇതിനകത്ത് ഇതിനകത്തുണ്ട് മക്കള്. കാശേ, ശിവാ, ലച്ചുവേ,
എന്താച്ചാ?
വാ.
എന്ത്?
എന്താ വിളിച്ചേ?
ഡേ എനിക്ക് വയ്യ, ഞാൻ വരണമെന്നില്ല. ഇവരിൽ ആരെയാണ് കൊണ്ടുപോകാൻ പോണത്? അതുമല്ല ഇത് എത്ര ദിവസം ഉണ്ട് അവിടെ? അത് മാത്രം പറഞ്ഞാൽ മതി.
ആറ് ദിവസം.
ആറ് ദിവസം ആകുമ്പോൾ എൻ്റെ ഒരു ആറായിരം രൂപ പോവില്ലേ?
ആറായിരം രൂപയെ? അതെങ്ങനെ?
എടി ആറ് ദിവസം മാറി നിൽക്കണ്ടേ? ഒരു ദിവസം ഞാൻ ആയിരം രൂപ വെച്ച് ഇവിടെ പണിയൂലേ?
ആ
അപ്പോൾ ആറായിരം രൂപ പോയില്ലേ?
അല്ല, അപ്പൊ അച്ഛൻ ഇവിടെ ഒരു ദിവസം ആയിരമൊക്കെ ജോലി കിട്ടും ചെയ്യണ്ടോ?
ആ ഒരു ശരാശരി കണക്കനുസരിച്ച് അങ്ങനെ വരും. അതുപോലെ നമ്മൾ ഇവിടുന്ന് മാറി നിൽക്കുമ്പോഴാണ് നമ്മൾ പണികൾ കൂടുതൽ വരണത്.
അല്ല, അച്ഛനത് എവിടെ പോണ കാര്യം പറയണേ?
ആ ഇവിടെ തൃച്ചി അമ്മയ്ക്ക് മീറ്റിംഗ്.
ആ അതാ മീറ്റിംഗ്.
മീ തൃച്ചിയിലല്ലേ മീറ്റിംഗ്?
അല്ല,
ആ, തൃശ്ശൂര്.
ആ
തൃച്ചി തൃച്ചി സ്ഥലം.
തൃച്ചി സ്ഥലം ചെന്നൈയുടെ അടുത്തായിട്ട് വരും, കുറച്ച് ദൂരമുണ്ട്, എന്നാലും അടുത്തായിട്ടൊക്കെ വരും.
അമ്മ തൃച്ചിന്ന് അമ്മ മീറ്റിംഗ് ഇവിടെ ട്രിപ്പൊക്കെ പോകണ്ട?
ട്രിപ്പ്
ട്രിപ്പ് ട്രിപ്പാ ചൂടാ. അയ്യോ, ഇവിടുന്ന് ബസ്സിലാണ് പോവാൻ, നടുവൊടിഞ്ഞു, ഭയങ്കര ചൂട്. എവിടെ നീ മീറ്റിങ്ങിന് പോകുമ്പോൾ ഞാൻ ഇവിടെ ആറ് ദിവസം എങ്ങനെ നിൽക്കൂടി കഷ്ടപ്പെട്ട്. ഒന്നാമത് ഈ ആസ്പെറ്റോസ് ഷീറ്റൊക്കെ ഇട്ട് പൊള്ളണ ചൂടാണ്. ട്രിപ്പ് ട്രിപ്പ് നീ എന്താ ഉദ്ദേശം? ട്രിപ്പ് എന്ന ഉദ്ദേശം എന്താണ്?
അല്ല, ഔട്ടിങ്.
ഔട്ടിങ്. ആ ബെസ്റ്റ്. റോഡിലെ ടാറൊക്കെ തിളച്ചിങ്ങനെ വെള്ളം പോലെ ഇങ്ങനെ മറിയും. പിന്നെ രണ്ട് സൈഡും ഇങ്ങനെ മുൾക്കാടാണ്. ഒരു ബസ് വരെ നമ്മൾ ഒതുങ്ങി നിന്ന് കൊടുത്താൽ മതി. ഇവിടെ കംപ്ലീറ്റ് അങ്ങ് വരഞ്ഞങ്ങ് പോകും. ഓ അനയെ കൊണ്ട് പിള്ളേർ ആര് ആര് പോണേ? ആര് പറഞ്ഞ കൂടെ?
അമ്മ എന്നാ ഡേറ്റ്?
പതിനഞ്ചാം തീയതി.
എന്തിനു നീ ഇങ്ങനെയൊക്കെ ഏറ്റി പിടിക്കാൻ പോണ നീലു? പതിനഞ്ചാം തീയതിക്ക് ഏ വേറെ ഒരു പണി നിനക്കില്ലേ? എന്ത് കഷ്ടപ്പാടാണ്.
അപ്പൊ പോവണ്ടേ?
ഏ പിന്നെ പോയിരുന്ന എങ്ങനെ പോണോ?
പോവണ്ടേ അപ്പോ? ആ
കേശു നീ പോന്നാ?
അല്ല, ഇപ്പം അമ്മ ഒറ്റയ്ക്കല്ലേ പോണേ? അല്ല അമ്മ, അവിടെ അവിടെ അമ്മ പോണ ഞാൻ ഒറ്റയ്ക്കാവില്ലേ അമ്മ പോകുമ്പോ? അവിടെ അപ്പോ കറക്റ്റ് ഫുഡൊക്കെ കിട്ടൂ?
ആ ഫുഡ് വൃത്തികെട്ട ഫുഡ്.
ഫുഡ് എവിടെ?
എൻ്റെ പൊന്നോ മോനെ, വയറ് പിടിക്കില്ല. കഴിക്കാൻ പോകും കഴിക്കും പോകും, നീ ഊപ്പാട് വന്നു പോകും. ഫുഡ് വേണേ കൊണ്ടുപോ അവനെ അല്ലേ? അവള്
അല്ല, ശിവാനീനെ കൊണ്ടുപോകാന്ന് വെച്ചാ പറ്റൂല.
പറ്റൂല തീരെ, അവൾക്ക് താങ്ങൂല, അവള് വരണ്ട.
ഉം. ബാലു വരണേ നല്ലതെന്നേ.
ഞാൻ എങ്ങനെ വരും? നീ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ വന്നതിൻ്റെ കാര്യം എന്താണ്? ഇതിൻ്റെ കമ്പനി കാര്യത്തിന് വേണ്ടി ഞാൻ പറഞ്ഞത് എന്തിനാണ്? ഏ എനിക്കിവിടെ കിടന്നൂടെ? ഇവരിവിടെ കിടന്ന് സൂചിക്കുകയും ചെയ്യും ആറ് ദിവസം, നമ്മളവിടെ കിടന്ന് കഷ്ടപ്പെടുകയും ചെയ്യും. ഇനിയിപ്പോൾ പോവാം, അല്ലാതെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, പോണെങ്കിൽ നേരത്തെ പറയണം, എനിക്ക് കുറേ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനുണ്ടേ.
ഓ നോക്കാം, പോയാലേ പറ്റൂ.
നിങ്ങളൊക്കെ പോപാടാ.
ഇത് ചെയ്യുമെന്ന് പറ.
എന്താ?
ഒന്നുമില്ല അച്ഛാ. അച്ഛൻ ഒരു കാര്യം ഓർത്ത കേട്ടാ, അച്ഛന്റെ സ്കൂളിൽ നിന്നാണ് ഞാനും വിദ്യകളൊക്കെ പഠിച്ചിറങ്ങിയത്.
അത് ഏകദേശം മനസ്സിലായി, പക്ഷെ പിടികൊടുക്കരുത്.
സംശയമുള്ളൂ.
അത് തന്നെ, പിടികൊടുക്കരുത്.
എന്തോന്ന്
അമ്മ ഞങ്ങളിന്ന് ഒരുപാട് അകന്നു പോയിട്ടാമേ.
ഏ അകന്നു എന്നാ?
അമ്മേ, അച്ഛനും അമ്മയും തമ്മിൽ തല്ലുകൂടുന്ന രീതിയിൽ പെരുമാറുവാണെങ്കിലും നിങ്ങൾ നല്ല ചങ്കാന്ന് ഞങ്ങൾക്കറിയാം.
ആ, അത് പിന്നെ അങ്ങനെയല്ലേ വേണ്ടത്. എന്താ ഇപ്പൊ നിങ്ങളെ പ്രശ്നം?
ഞങ്ങൾക്ക് സത്യം അറിയണം.
സത്യോ? ആ ഷോ, വിഷമിക്കോ സത്യം പറഞ്ഞ? നിന്നെ തവിട് കൊടുത്ത് വാങ്ങിച്ചതാണ്, വിഷമിക്കല്ലേട്ടാ.
അമ്മ ഒരുപാട് കോമഡി വേണ്ട കേട്ടാ. അമ്മ അത് സത്യം പറ, അച്ഛനും അമ്മയും തമ്മിൽ എന്താ പ്ലാൻ?
ഈ ചെറുക്കന് എന്തിന്റെ ഭ്രാന്താണ്? എൻ്റെ കൊച്ചെ, ഞാനവിടെ മറ്റേ എന്താണ് ട്രിച്ചി ട്രിച്ചി പോണ കാലത്ത് ടെൻഷൻ അടിച്ചിരിക്കാണ്.
അമ്മ അമ്മ നോക്കിങ്ങോട്ട്,
പറ, എന്താ
നിക്ക് നിക്ക്, ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ ഒന്നും പോവില്ല. ഞങ്ങൾ സത്യം അറിഞ്ഞാലേ ഇവിടുന്ന് പോവുള്ളൂ.
പോവോളോ?
ആ,
അന്ന് പൊയ്ക്കോ.
കള്ളം പറയരുത് അമ്മ. അമ്മ കള്ളം പറയരുത്. അച്ഛൻ കള്ളം പറയാ അത് വിട്ടേക്ക്. പക്ഷെ അമ്മ അച്ഛനോട് ചേർന്ന് കള്ളം പറയരുത്. അമ്മ സത്യം മാത്രം പറയുന്ന ആളല്ലേ.
ബാലു, ബാലു,
അമ്മ എന്തിനാ അച്ഛനെ വിളിക്കണേ?
അച്ഛൻ വന്നാലേ ശരിയാവുള്ളൂ. ബാലു, ദൈവം എന്നെ കൊല്ലണ്.
അച്ഛൻ വന്നാലല്ലേ അടുത്ത കള്ളത്തരം പറയാൻ പറ്റൂ.
സത്യം പറയണോന്ന് ഇവർക്ക്, അല്ല സത്യം അറിയണോന്ന് ഇവർക്ക് ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക് സത്യം.
ഏ എന്ത് സത്യം? എന്താണ് നിങ്ങൾക്ക് സത്യം അറിയേണ്ടത്? എന്താ എന്താ?
അച്ഛാ നിങ്ങൾ പതിനഞ്ചാം തീയതി എങ്ങോട്ടാ പോണു?
ആ
പക്ഷെ അത് പൂനെയിലോട്ടല്ല, പൂനെയിലോട്ടല്ല,
എങ്ങോട്ടല്ല എങ്ങോട്ടല്ല, മധുര മധുര തൃച്ചി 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 തൃച്ചി.
തൃച്ചി അല്ലേ?
ആ
ഏ തൃച്ചി. ഏ നിങ്ങൾ തൃച്ചിയിലോട്ടല്ല പോണത്. അല്ല, കള്ളം പറയണ്ട, കണ്ണു നോക്കണ്ട, പറ.
പിന്നെ പറയുന്നത്
ആ പറഞ്ഞേക്ക് ഇനി.
നമ്മൾ ബാംഗ്ലൂരാണ് പോണത്.
ബാംഗ്ലൂരാ?
ബാംഗ്ലൂർ നോർത്ത്, ബാംഗ്ലൂർ നോർത്ത് ഹൊസനഗുള്ളിഗടി ഇൻസമാ ഹോട്ടൽ, ഇൻസമാ ഹോട്ടൽ.
ആണോ? ഏ
അങ്ങനെ ഒരു സ്ഥലമില്ല. അച്ഛൻ ചുമ്മാ കള്ളം പറയല്ലേ. അച്ഛൻ എന്തായാലും അഡ്രസ് ഇത്ര കറക്റ്റ് ആയിട്ടൊന്നും പറയാൻ പോകില്ല.
സത്യം പറയാ അച്ഛാ, എങ്ങോട്ടാ പോണേ?
എങ്കിൽ നമ്മൾ അവിടെ നിന്നല്ല പോണേ, അവിടെ നിന്നല്ല, ബോംബെയിൽ അല്ലെങ്കിൽ പൂനെയല്ലേ.
പിന്നെ പിന്നെ
ഞാൻ പറയാം സത്യം.
നീ കിണിക്കണെന്തിന്?
പോയി കയ്യിൽ നിന്ന് പോയി നിങ്ങൾക്ക് പറയാൻ പറ്റില്ല അതാണോ? അല്ല ഞാൻ പറയാം, അത് എനിക്ക് ഓഫീസിൽ നിന്ന് ഒരു വിസ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ദുബായിലാണ് പോണത്.
ഏ ദുബായിലാ?
ദുബായിലേക്കാണോ? അങ്ങനെയാണെങ്കിൽ ഞാനും വരും.
ഞങ്ങൾ പറ്റില്ല.
ഇവരെ കൊണ്ടില്ലെങ്കിൽ എന്നെ കൊണ്ടേ പറ്റൂ. ഞാൻ വരും, ഞാൻ എന്തായാലും വരും.
അമ്മ ഞാൻ വരാം. അമ്മ ഞാൻ
ഞാനും വരും അമ്മ.
ഞാനും വരും, ഉറപ്പായും വരും.
അമ്മയുടെ ഇളയ മോൾ ഞാനല്ലേ.
ഒരുമാതിരി ഒട്ടും പോട് പോട് വെളിയിറങ്ങ, അല്ലെ ഇവിടെ ഇല്ലേ?
ഞങ്ങൾ അമ്മ വിടില്ല,
നിങ്ങൾ കൊണ്ടുപോവാ.
ഒന്നുമില്ല,
നിങ്ങൾ മാറ് മാറേ.
പോയില്ല.
കൊണ്ടുപോവോ?
ഇവിടെ ആരെയും നിശ്ചയിച്ചിട്ടുണ്ട്. നിങ്ങളെ മൂന്നിൽ ഒരാളാണ് മിണ്ടാതെന്ന് ആരും ഇപ്പം പറയും.
ഏ പറ.
ആ നിങ്ങൾ മാറി വിട് വിട്. നീ പറയട്ടെ, നമുക്ക് ചിന്തിച്ച് കുറച്ച് ചിന്തിക്കാണ്ട് വാ.
അതെ, ചിന്തിച്ചിട്ട്
ശരി പറഞ്ഞേ.
എടാ മുങ്ങോടാ അമ്മ.
നാശൂരങ്ങളെ പറക്കി എവിടെ
വിട് വിട്.
അമ്മ പ്ലീസ് അമ്മ, അമ്മ ഞാൻ വരാം അമ്മ. അമ്മ എന്തിനാ അമ്മ ഞാൻ എന്നെ കൊണ്ടുപോകാ പ്ലീസ് അമ്മ. അമ്മ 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 കാല് പിടിക്കാൻ
എന്റെ അമ്മ അലപ്പുറാണ്. നിർത്ത് നിർത്ത് നിർത്ത്.
അമ്മ അമ്മ
എന്തിനാണ് ഇത്ര തന്നെ പറ്റത്?
നിങ്ങളുടെ ആഗ്രഹമായിരുന്നില്ലേ, അനുഭവിച്ചോ.
അനുഭവിക്കാനേ ഇപ്പൊ ഞാൻ.
അമ്മ ഞാൻ പറഞ്ഞേക്കമ്മ, എന്റെ ക്ലാസ്സിലെ ഫ്രണ്ട്സ് എല്ലാവരും വിദേശത്ത് പോയിട്ടുണ്ട്, ഞാൻ മാത്രം പോയിട്ടില്ല അമ്മ.
അമ്മ, നമുക്കൊരു കാര്യം അറിയോ? എന്റെ സ്കൂളിലൊരു കുട്ടി വെക്കേഷന് യു കെയിലായിരുന്നു. അവള് സ്കൂളിൽ വന്നപ്പോൾ ഇങ്ങോട്ട് വന്നേക്കണേ. അമ്മ പ്ലീസ് അമ്മ, ഞങ്ങൾ എന്തായാലും വരാം അമ്മ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
അമ്മ ഞങ്ങളെല്ലാവരെയും അമ്മ ഗൾഫിൽ കൊണ്ടുപോയി ഞങ്ങൾക്ക് എല്ലാവർക്കും പിന്നെ പറയാണ് ഞങ്ങൾ ഗൾഫിൽ പോയിട്ടുണ്ടോ.
ആ
എടീ നീലു, എന്തിനടേ നീ ഇത് പറയാൻ പോയത്? നമുക്ക് നൈസാ പോയിട്ട് വന്നൂടടി പടവലം പൊട്ടി.
അച്ഛാ
എടീ നീലു, എന്തിനടേ നീ ഇത് പറയാൻ പോയത്? നമുക്ക് നൈസാ പോയിട്ട് വന്നൂടടി പടവലം പൊട്ടി.
അച്ഛാ
എന്താടാ പടാ.
അമ്മ ഞാൻ വരാം അമ്മ, എന്തിനാ അമ്മ പ്ലീസ് അമ്മ കൊണ്ടുപോ അമ്മ.
അമ്മ പ്ലീസ്, ഞാൻ ഞങ്ങൾ വരാം.
ഞാൻ
അല്ല, ഇതിപ്പോ രണ്ടു പേർക്കേ പോകാൻ പറ്റൂ, രണ്ടു പേർക്കേ പോകാൻ പറ്റുള്ളൂ.
ഞാൻ
രണ്ട് ടിക്കറ്റേ ഉള്ളോ?
ആ, രണ്ട് വിസയേ ഉള്ളൂ.
പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ലല്ലോ. ഞാൻ അമ്മ പോവും. കാരണം ഞാനാണല്ലോ അമ്മയുടെ ഏറ്റവും ഇളയ കുട്ടി, അതുകൊണ്ട് അമ്മേനെ കൊണ്ടുപോകും ഉറപ്പാ.
അത് പോവില്ല കേട്ടോ, ഞാൻ അമ്മയോട് പോയിക്കോളാം.
ഒന്നും ഒന്നും വേണ്ട, ആര് പോകുന്നു
ഉം.
ഒന്നും വേണ്ട, ഞാനും അമ്മയും അങ്ങ് പോവും. അതാകുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഒരു ഉപകാരവും ആവും.
ഉപദ്രവ ഉപദ്രവേ ആവും നീ പോയി കഴിഞ്ഞാൽ.
ഉപദ്രവേ ആവുള്ളൂ.
ഞാൻ പറഞ്ഞ കേള്, ഞാൻ പറഞ്ഞ കേള്, നമുക്ക് ആര് പോകണമെന്ന് നറുക്കെടുക്കാം.
ആ വേണ്ട കേട്ടാ, അച്ഛൻ അതിലെന്തെങ്കിലും ഉടായ്പ കാണിക്കും.
നോക്കടി, തന്ത ഉടായിപ്പന്ന്. അങ്ങനെയുണ്ട്.
ഇതിപ്പോ എന്താ ചെയ്യാ?
ഒന്നും ചെയ്യാനില്ല. നമ്മളെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതുവരെ ദൂര സ്ഥലത്ത് പോയിട്ടില്ലല്ലോ. കിട്ടിയ ചാൻസാണ് നഷ്ടപ്പെടുത്തത്. ഇവർ വലുതാകുമ്പോൾ എന്തെങ്കിലും ജോലി ജീവിച്ച് എവിടെയെങ്കിലുമൊക്കെ പോയിക്കോളും.
അതൊക്കെ ഞങ്ങളങ്ങ് പൊക്കോളാം. പക്ഷെ ഇപ്രാവശ്യം നിങ്ങളുടെ കൂടെ ഞങ്ങൾ എന്തായാലും ഉണ്ടാവും.
ഇനി പറഞ്ഞ കാര്യം രണ്ടുപേരൊക്കെ പോവാവൂ.
ആ രണ്ടുപേരും ഞാനും അമ്മയും.
വാടിയുടെ നമ്മൾ ആ അമ്മയും അച്ഛനും കൂടെ പോവാം. രണ്ടേ നോക്ക്, നമ്മളിനി എത്ര നാളുണ്ടാവുമെന്ന് പറയാൻ പറ്റൂല.
അച്ഛൻ കൊറേ കാലം ജീവിക്കും അച്ഛാ. കള്ളം പറയുന്നൊരു നൂറ് വർഷം ജീവിക്കും.
ഒരു കാര്യം ചെയ്യാം, നിന്റെ കൂടെ ആര് വരണമെന്ന് നീ തന്നെ സെലക്ട് ചെയ്തെടുത്തോ.
ആ പറ അമ്മ.
ആ
അതാണ് കറക്റ്റ്.
അമ്മ എന്നെ സെലക്ട് ചെയ്യും.
അമ്മ ഞാൻ ഞാൻ ഞാൻ
അമ്മ പറയും.
ഞാൻ
കേശു കേശു
പക്ഷേ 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 ആരാണെന്ന് സെലക്ട് ചെയ്യുമ്പം നോക്കിയും കണ്ടും സെലക്ട് ചെയ്യണം.
ലച്ചു. അമ്മ ലച്ചു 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 ലച്ചു
ശിവമോള് ശിവമോള് ഇളയ കുട്ടി ശിവമോള്
പഴയ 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 കാര്യങ്ങളൊക്കെ
ലച്ചു.
ഇല്ല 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 നില നില.
ഓർമ്മ വേണം. പണ്ട് കണ്ടതും ഇത്രയും നാൾ സംരക്ഷിച്ചതൊക്കെ ഓർമ്മ വേണം.
അല്ല, അതിപ്പോ ഞാൻ
എല്ലാം ഓർമ്മ വേണം.
അല്ല, ഇതിനൊരു ശരിന്ന് വെച്ചാ അച്ഛൻ പറഞ്ഞതാണ് അതിന്റെ ഒരു ശരി.
Neelu, I love you.
പോടാ.
കിണിച്ചോ? വരൂല.
ബാലു, വിഷമായിട്ടുണ്ടാവും പിള്ളേർക്ക്, വിഷമായിട്ടുണ്ടാവട്ടെ അവർക്ക്.
എന്ത് ഏ കാര്യം ഞാൻ പറയാം, പിള്ളേരെ വിഷമിക്കും, കരഞ്ഞു കളിക്കും. പേര് മാറ്റിയുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ദൈവത്തിനെ കൊണ്ടുവരിക്കരുത്, അമ്മേനെ കൊണ്ടുവരിക്കരുത്.
പാവല്ലേ പിള്ളേർ.
ആര് പോ വാ മാറി.
എന്താ ചെയ്യാ?
നീ പിള്ളേരെ വിളിയുണ്ട്, പിള്ളേരെ വിളി.
ഇങ്ങോട്ട് വന്നേ മൂന്നുപേരും, ഇങ്ങോട്ട് വാ.
പറ്റില്ല. ഇല്ല.
അതെ,
ഞങ്ങളുടെ അടുത്ത് സ്നേഹമുള്ളവർ പറയുന്നത് ഞങ്ങൾ അനുസരിച്ചാ പോരെ?
എന്തെന്ന്?
ഞങ്ങളുടെ അടുത്ത് സ്നേഹമുള്ളവർ പറയുന്നത് ഞങ്ങൾ അനുസരിച്ചാ പോരേന്ന്.
എല്ലാം ഞങ്ങളെ കുറ്റം തന്നെ. ഇവിടുത്തെ ഇല്ലായ്മയും വല്ലായ്മയും എല്ലാം അറിഞ്ഞു വളർന്ന കുട്ടികളാണ് ഞങ്ങള്. അല്ലാതെ മറ്റു വീട്ടിലെ കുട്ടികളോട് ഞങ്ങൾക്ക് അത് വേണം ഇത് വേണമെന്നൊന്നും ഞങ്ങൾ പറയണില്ലല്ലോ.
എല്ലാം ഉണ്ടായിട്ട് ഒന്നുമില്ലാത്ത പോലെ ജീവിക്കുന്നവരാണ് ഞങ്ങള്.
ആ നിങ്ങൾ മൂന്നര ചോട്ട് വാ മക്കളെ, വാ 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 മക്കളെ.
വാ.
എന്തോന്ന് മക്കളെ ഇത്? ഏ ശരി, നമുക്കൊരു കാര്യം ചെയ്യാടി. നമ്മൾ അച്ഛനും അമ്മയും കൂടെ ദുബായിൽ പോയിട്ട് വന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളെല്ലാം നിങ്ങളടുത്ത് പറഞ്ഞു തരും. ഡി, അന്നത്തെ ദിവസം അവധി എടുത്തോണം. ഏ നമുക്ക് അവിടുത്തെ എല്ലാ വിശേഷങ്ങളും പിള്ളേരടുത്ത് വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു കൊടുക്കണം, കേട്ടല്ല?
ഏയ് പോവാൻ പറഞ്ഞ നിങ്ങളടുത്ത് പറഞ്ഞോ?
ശവത്തി കുത്തല്ലേ? ഞങ്ങൾ ആ റൂമിൽ എത്താങ്ങാണം കയറി ഇരുന്ന് കുറ്റി അടച്ചിരുന്നോളാവേ.
അയ്യയ്യയ്യ മക്കളെ എന്തോ നീ പറയണേ? ഏ ഒരു കാര്യം ചെയ്യാം, വാ മോണെ വാ, പറയട്ടെ. അച്ഛൻ പറഞ്ഞ കേക്ക് നിങ്ങളിങ്ങനെ പിണങ്ങി നിൽക്കുമ്പോഴാണ് അച്ഛൻ.
അച്ഛൻ പറഞ്ഞോ പറഞ്ഞോ.
നിങ്ങൾക്ക് സന്തോഷമുള്ള വേറൊരു കാര്യമുണ്ട്.
എന്ത് എന്ത്?
ഏ പറയട്ടാ? ഏ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. അച്ഛനും അമ്മയും കൂടെ ഗൾഫിൽ പോകുമ്പോ നിങ്ങളെ നെയ്യാറ്റിൻകര കൊണ്ട് നിർത്തും, അടിച്ച് പൊളിക്കൂലേ കിടക്കുന്നത് അല്ലേടാ?
ഉം.
അച്ഛാ, ഇതിലും ഭേദം ഞങ്ങളെ കൊന്നിട്ട് ഗൾഫിൽ പോകുന്നല്ലേ.
സത്യം പറയുന്നതിന് എനിക്കിപ്പൊ തോന്നുന്നു പിള്ളേർ വേണ്ടായിരുന്നു, ഇപ്പൊ എനിക്ക് അത് തോന്നുന്നുണ്ട്.
നിർത്ത്, ആരും പോണില്ല, പ്രശ്നം തീർന്നില്ലേ?
അയ്യോ, അങ്ങനെ തീരുമാനം എടുക്കണ എന്തിനാ?
പിന്നെ രണ്ടെന്ത് പറയാനാ?
അല്ല, അപ്പോ ആ അവസരം വെറുതെ പോകത്തില്ലേ? അല്ല അച്ഛാ, നിങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ട് വരുമെങ്കിൽ ഞാനും അമ്മയോടെ പൊയ്ക്കോളാം.
എനിക്കങ്ങനെ ബുദ്ധിമുട്ടുണ്ട്.
അമ്മ, എല്ലാവരും കേക്ക്, ഞാനല്ലേ ഈ വീട്ടിലെ കടശിക്കുട്ടി. അതുകൊണ്ട് ഞാൻ അമ്മ പോകുന്നതിൽ ഈ വീട്ടിൽ ആർക്കും ഒരു വിരോധം ഇല്ല. അമ്മ.
വിരോധമുണ്ട് മോളെ, വിരോധമുണ്ട്. വിരോധം ഇല്ലാതെ ഒന്നും ഇരിക്കൂല.
ബാലു, ഇത് ശരിയാവില്ല കേട്ടാ,
നീ ഒരു കാര്യം ചെയ്യ്,
നിർത്ത്, ആരും പോണില്ല.
അമ്മ പറഞ്ഞ ശരിയാണ്. ആര് രണ്ടുപേരും പോയാലും മറ്റുള്ളവർക്ക് വിഷമം തോന്നും. അതുകൊണ്ട് ഓഫീസിൽ വിളിച്ച് പറ, ദുബായി വരുന്നില്ല, ആ സമയം കുടുംബത്തെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞുതരാം. പറ പറ.
അമ്മ ഒന്ന് ആലോചിച്ചിട്ട് പോരെ.
ഇനി എന്താ ആലോചിക്കേ? ആർക്കും വിഷമമില്ലല്ലേ? പ്രശ്നം തീർന്നല്ലേ?
Good evening sir, ഞാൻ Neelima Balanchandran ആണ്. എന്താ സാർ? ആ, ഞാനൊരു മറ്റേ ഗൾഫിലെ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. അത് പതിനഞ്ചും പതിനാറ് എനിക്ക് വരാൻ പറ്റില്ല സാർ. അപ്പോൾ ഗൾഫിൽ പോക്ക് ഒന്ന് ഒഴിവാക്കി തരാമോ? ആ, പതിനഞ്ചും പതിനാറ് എൻ്റെ തറവാട്ടിലൊരു ഫങ്ഷൻ ഉണ്ടേ. പകരോ? പകരം നമ്മളെ സുഷമ രാജീവിനെ വിളിക്കാമോ? ആ, നാളെ ഓഫീസിൽ വരണുണ്ട്. ആ, ഓക്കെ സാർ, അപ്പോൾ വരുമ്പോൾ സംസാരിക്കാം. ഓ, റെഡി.
എന്തിനാ ആവശ്യമുണ്ടെങ്കിൽ കാര്യം പാവത്ത്. ഡേയ്, നീ യഥാർത്ഥത്തിൽ വിളിച്ച എന്നെ മാനേജരെ പൊട്ടി പിന്നല്ലാണ്ടാ.
പിന്നല്ലാണ്ട്
ഞാൻ വിചാരിച്ചു നിന്റെ മുമ്പ് നമ്പർ കാണിക്കുന്നു. നമ്പറിനല്ലേ ഈ പിള്ളേരെ വിളിച്ച് വരുത്തിയത്. നീ ഒരു കാര്യം വിളിച്ച് പറ, നമ്മൾ പറഞ്ഞുറാ. ഓഫീസിൽ പോയി വിളിച്ച് പറ.
വേണ്ട ബാലു, ശരിയാവില്ല.
അയ്യോ, ഇവിടെ ഇത് വിളിച്ച് പറടി. കുരുത്തം കെട്ട കുറെ എണ്ണം ഫിലിം. നല്ലൊരവസരം കളഞ്ഞു വിളിച്ചിട്ട് ഇടക്കിടക്ക് തുടങ്ങി ഞെരങ്ങണ് ഭാഗ്യം കേട്ട ജന്തു.
ഞാൻ ഭാഗ്യമായിട്ടാണ് നേരത്തെ തെളിഞ്ഞതല്ലേ നിങ്ങളെ കെട്ടിയപ്പോഴേ.
നീ അടിച്ച് ചുറ്റുകളെ കേട്ടാടി. പിള്ളേരെ തളർന്ന് തുള്ളിട്ടാണടി നീ. കൊള്ളാം, എല്ലാം കളഞ്ഞു വിളിച്ച്. ഇനി എന്താണ് ഈ ഒരു അവസരം കിട്ടണേ?
മൂന്ന് വർഷം അങ്ങ് കഴിയുമ്പോൾ കിട്ടും.
അപ്പൊ എന്നെ കെട്ടിയെടുക്കും മുകളിലോട്ട്.
പക്ഷെ ഞങ്ങള് കാണും.
ഇയാളോട് ചോദിച്ചാടോ, ഇയാളാണോ പോടോ.
അച്ഛാ, നമുക്ക് ഈ വാശിക്ക് ഒരു വസ്തു അങ്ങ് വിറ്റിട്ട് പത്ത് ലക്ഷം രൂപ മാറ്റി വെക്കണം. എന്നിട്ട് നേരെ ടൂർ അടിച്ചു പൊളിക്കണം.
വസ്തുവിന്റെ ഇടപാടൊക്കെ നടക്കുമ്പോഴത്തേക്കും നമ്മളൊക്കെ പൈസ മരിക്കും.
ഇനി എന്ത് ചെയ്യായില്ല.
അമ്മ അമ്മ സുഷമാന്റിയെ വിളിച്ചു പറഞ്ഞായിരുന്നോ?
ആ, അത് പറയാൻ വിട്ടുപോയി. ഞാൻ സുഷ്മയെ ഇത് പറയാൻ വേണ്ടി വിളിച്ച്, സുഷ്മ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി ഓഫീസിലേക്ക് വിളിച്ച്. അപ്പോഴല്ലേ അറിയണത് ഹെഡ് ഓഫീസിൽ നിന്നാണ് ഇതിൻ്റെ ലിസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ലിസ്റ്റിലുള്ളവർക്കേ പോകാൻ പറ്റുള്ളൂ, സുഷ്മയ്ക്ക് പോകാൻ പറ്റില്ല.
അയ്യോ പാവം.
അങ്ങനെ കാക്കയ്ക്കും ഇല്ല പൂച്ചയ്ക്കും ഇല്ല. ഡീ, ഞാനൊരു ഐഡിയ പറയട്ടാ.
ഐഡിയ എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
എന്തോന്ന്?
ഗൾഫിലേക്ക് മാ പോകാൻ മാറ്റി വെച്ചിരിക്കുന്ന തുകയിൽ നിന്ന് മേടിക്കാനല്ലേ?
ആ ആ മതി മതി മതി.
അതും ഞാൻ ചോദിച്ചു, പകുതിയെങ്കിലും തരാൻ പറ്റും. ആ, അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അതില്ല.
ആ ഇത് ചെയ്യാന്ന് പറയാ എല്ലാ പ്രതീക്ഷയും പോയല്ലോ ഭഗവാനെ. ഏ ഈ തങ്ങൾ ഒരൊറ്റ കാരണമാണ് വയ്യായിരുന്നു. എല്ലാത്തിനെ പിടിച്ച് ഞാൻ ചട്ടിക്കകത്ത് പൊരിച്ചടാ ഞാൻ.
എന്തോ എന്തോന്ന് ബാലു ഇത് കൊച്ചുകുട്ടികളെ പോലെ.
നശൂലങ്ങൾ തന്നെടി. ഞാൻ കൊച്ചുകുട്ടീനടി. ഞാൻ പറഞ്ഞില്ലടി പിള്ളേരെ കെട്ടിയിട്ട് പോവാന്ന്. പടവല കുരങ്ങി.